ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സുപ്രഭാതം. ഇന്ന് ശീലാവാണ് കറി വെക്കാൻ പോകുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം ചതച്ച് വെച്ചിരിക്കുന്നു. പിന്നെ കറിവേപ്പിലയും കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. തേങ്ങാപ്പീര മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. വറുക്കാനുള്ള ശീലാവ് പുരട്ടി വെച്ചിരിക്കുന്നു. സ്റ്റൗ കത്തിച്ച് ചട്ടി അടപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശീലാവ് തേങ്ങ അരച്ച് കുടംപുള്ളിട്ട് വെക്കുന്ന കറിയാണ്. ചെറുള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അല്പം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് അതും ചേർത്ത് കൊടുക്കാം. അല്പനേരം ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. തിള വന്നിട്ടുണ്ട്. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ശീലാവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി മീൻ വറുക്കാൻ വെക്കാം. ശീലാവ് എണ്ണ ചൂടായിട്ടുണ്ട്. അങ്ങനെ തേങ്ങ അരച്ച് കുടംപുളി ഇട്ട് വെച്ച ശീലാവ് കറി റെഡി. വീഡിയോ ഇഷ്ടമാ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.